ആ നൂഹ് നബിയെ പറ്റിയാണ് നമ്മളൊക്കെ പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ ഒരു വിഷയമാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഷെയ്ഖുൽ അംബിയാ എന്നാണ്. അംബിയാക്കളുടെ ഷെയ്ഖ് എന്ന് അറിയപ്പെടുന്ന ആൾ കൂടിയാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇസ്മുഹു അബ്ദുൽ ഗഫാർ. അബ്ദുൽ ഗഫാർ എന്നാണ്. ഒരാൾക്ക് രണ്ട് മൂന്ന് പേരുണ്ടാവും. ഒന്ന് ഒറിജിനൽ പേര്, പിന്നെ സ്ഥാനപ്പേര്, ഓമന പേരൊക്കെ ഉണ്ടാവും. വനൂഹൻ എന്നുള്ളത് ലഖബഹു, അദ്ദേഹത്തിന്റെ സ്ഥാനപ്പേരാണ്. അത് വിളിക്കാനുള്ള കാരണം സുമ്മിയ ബിദാലിക ലികസ്റത്തി നൂഹി, അങ്ങേയറ്റത്തെ വിലപിക്കുന്ന വിലപിച്ച ഒരു പ്രവാചകനാണ് നൂഹ് നബി അലൈഹി സ്വലാം. അതുകൊണ്ടാണ് നൂഹ് എന്ന് പേര്. അദ്ദേഹത്തിന്റെ ഇബ്നു ലാമക് ഇബ്നു മുതവശൽ മുതവശൽ ഇബ്നു അഖ്നൂഹ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര് പേര്. ഈ അഖ്നൂഹ് എന്നുള്ളത് എന്താണ്? മൗലിദുഹു ബഅദ വഫാത്തി ആദമ ബി മിയത്തി സനത്തിൻ വസിത്തുൻ വഇശ്രീന സന. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വഫാത്തായിട്ട് നൂറ്റി ഇരുപത്തിയാറ് വർഷം കഴിഞ്ഞ ശേഷമാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചത്. ബഅസല്ലാഹു ഇലാ ഖൗമിൻ കാനൂ യസ്കുനൂന ജനൂബുൽ ഇറാഖ്. ഇറാഖിന്റെ തെക്ക് ഭാഗത്തേക്കാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ പ്രവാചകനായി നിയോഗിക്കപ്പെട്ടത്. എപ്പോഴാണ് സംഭവം? ലമ്മ ഉബിദൽ ഉബിദത്തിൽ അസ്നാമൂന, അവിടെയുള്ള ജനങ്ങളൊക്കെ ബിംബങ്ങളെ, വിഗ്രഹങ്ങളെ ആരാധിക്കാൻ തുടങ്ങി. വശറഅന്നാസു ഫിൽ ളലാലത്തി വൽ കുഫ്രി, ജനങ്ങൾ മുഴുവനും വഴികേടിലും അതുപോലെ തന്നെ സത്യനിഷേധത്തിലുമായി, അതുപോലെ തന്നെ കുത്തഴിഞ്ഞ ഒരു ജീവിതം, വിഗ്രഹങ്ങൾ ആരാധിച്ചുകൊണ്ട് ജീവിക്കുന്ന കാലഘട്ടത്തിലേക്ക് അവരെ അള്ളാഹുലേക്ക് ക്ഷണിക്കുവാൻ വേണ്ടിയും അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയും ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇറാഖിന്റെ തെക്ക് ഭാഗത്തേക്ക് അയച്ചത്. ഫഉർസില ഇലൈഹിം വഖാല ലഹും, അങ്ങനെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറഞ്ഞു, ഇന്നീ ലക്കും നദീറും മുബീൻ, ഞാൻ നിങ്ങൾക്ക് വ്യക്തമായ ഒരു മുന്നറിയിപ്പുകാരനാണ്, ഒരു താക്കീതുകാരനാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം. ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണ്. അല്ലാ തഅബുദൂ ഇല്ലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനല്ലാതെ മറ്റാരെയും ആരാധിക്കാൻ പാടില്ല, വിഗ്രഹങ്ങളൊന്നും നിങ്ങൾ ആരാധിക്കാൻ പാടില്ല. ഏകനായ ഇലാഹിനെ, അള്ളാഹുവിനെ ആരാധിക്കണം. അത് പറയാൻ വേണ്ടി അയച്ച പ്രവാചകനാണ് ഞാൻ എന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനതയോട് പറഞ്ഞു. അപ്പൊ എന്താണ്? പരിഹസിച്ച് പറഞ്ഞു. അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ എന്താണ് പരിഹസിക്കുന്നത്? മാ നറാക ഇല്ലാ ബശറൻ മിസ്ലുനാ വലം യത്തബിക ഇല്ലാ അറാദിലുനാ, നിന്നെ ഞങ്ങൾ, ജനങ്ങൾ നൂഹ് നബിയോട് പറയാണ്, നിന്നെ ഞങ്ങൾ മാ നറാക ഇല്ലാ ബശറൻ മിസ്ലുനാ, ഞങ്ങളെ പോലത്തെ ഒരാളല്ലാതെ നിനക്കൊരു പ്രത്യേകതയില്ല എന്ന് നൂഹ് നബിയോട് പറഞ്ഞു. മാത്രമല്ല നിന്നെ പിന്തുടരുന്നവരാണെങ്കിലോ അവരൊക്കെ വളരെ നിസ്സാരന്മാരുമാണ് എന്ന് അവർ പറഞ്ഞു. തൻ്റെ ജനത നൂഹ് നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു. അവനെ വഖാമ ഫീഹിം നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം യദഊഹും ഇലല്ലാഹി തിസ്ഉമിയ വഖംസീന ആമാ. ജനങ്ങളിലേക്ക് എന്താണ് അള്ളാഹുവിലേക്ക് ക്ഷണിച്ചു. തൊള്ളായിരത്തി അമ്പത് വർഷം ഇങ്ങനെ ക്ഷണിച്ചു. എന്നിട്ടോ ലാകിൻ മാ ആമന മഅഹു ഇല്ലാ ഖലീൽ, വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ വിശ്വസിച്ചിട്ടുള്ളൂ, കൂടുതൽ എന്താണ് അവിശ്വാസികളായിരുന്നു എന്നാണ്. അങ്ങനെ വഔഹല്ലാഹു ഇലാ നൂഹിൻ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു വഹി നൽകി, ദിവ്യ സന്ദേശം നൽകി. അന്നഹു ലൻ യുഅ്മിന മിൻ ഖൗമിക ഇല്ലാ മൻ ഖദ് ആമന ഫലാ തബ്തയിസ് ബിമാ കാനൂ യഅമലൂൻ. നബിയെ, നിങ്ങളെ കൊണ്ട് വളരെ കുറഞ്ഞ ആളുകളേക്ക് വിശ്വസിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ എന്താണ് നിരാശ ആകേണ്ട. കാരണം തൊള്ളായിരത്തി അമ്പത് വർഷം നിങ്ങൾ ക്ഷണിച്ചല്ലോ, വളരെ കുറഞ്ഞ ആൾ മാത്രമേ വിശ്വസിച്ചുള്ളൂ, അതുകൊണ്ട് എന്താക്കേണ്ടതില്ല, നിങ്ങൾ നിരാശനാകണ്ട എന്ന് അല്ലാഹു തആല വഹി മുഖേന അറിയിച്ചു. അങ്ങനെ ആ സന്ദർഭത്തിൽ എന്ത് ചെയ്തു? ഫദആ നൂഹുൻ അലൈഹിസ്സലാത്തു വസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു. ഓരോ നബിമാർക്കും ഉത്തരം കിട്ടുന്ന പ്രാർത്ഥന ഉണ്ട് എന്നാണ്. നമ്മുടെ നബിന്റെ പ്രാർത്ഥന അത് മഹ്ശറയിലേക്ക് വെച്ചാണ്, നമുക്ക് വേണ്ടി, നമ്മുടെ ഉമ്മത്തിന് വേണ്ടി. അതുപോലെ മറ്റുള്ള പ്രവാചകന്മാരൊക്കെ എന്താണ് ഭൗതിക ലോകത്ത് തന്നെ ദ്വാർന്നു പോയി. അങ്ങനെ ദ്വാർന്നു, എന്താ ദ്വാർന്ന്? റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറാ. റബ്ബി, എന്റെ രക്ഷിതാവേ, നീ ഈ കാഫിരീങ്ങളെ, സത്യനിഷേധികളായ ഒരൊറ്റ ആളെ നീ ഭൂമിയിൽ വെച്ചേക്കരുത്. കാരണം തൊള്ളായിരത്തി അമ്പത് കൊല്ലം അള്ളാഹുവിനെ പറ്റി പറഞ്ഞു കൊടുത്തിട്ട് വിശ്വസിക്കാൻ തയ്യാറാവാത്ത ഈ ഖൗമിനെയും അവരെ വീടുകളെയും ഒന്നടങ്കം നീ നശിപ്പിക്കണേ എന്ന് അള്ളാഹുവിനോട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു. അപ്പൊ ഔഹല്ലാഹു ഇലൈഹി, ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കാണ്. അള്ളാഹു തആല നൂഹ് നബിയോട് പറഞ്ഞു, അസ്നഇൽ അനിസ്നഇൽ ഫുൽക, നിങ്ങളൊരു കപ്പൽ നിർമ്മിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഫലമ്മാ തൻ തമ്മ സുന്നു സഫീന, ഒരുപാട് കാലം വർഷങ്ങളോളമായി ഒരു കപ്പലുണ്ടാക്കിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയല്ലോ. വർഷങ്ങളോളമായി കപ്പലുണ്ടാക്കുകയും അങ്ങനെ കപ്പലിന്റെ നിർമ്മാണത്തിന്റെ പൂർത്തീകരണം കഴിഞ്ഞപ്പോൾ തഫത്തഹത്ത് അബ്വാബു സമായി ബിൽമാ, ആകാശത്തിൽ നിന്ന് ശക്തമായ മഴ കോരിച്ചെറിഞ്ഞു, പെരുമഴ. അതുപോലെ തന്നെ വതഫജ്ജറത്ത് ഉയൂനുൽ അർളീന, ഭൂമിയിൽ നിന്നെന്താണ് ഉറകും പൊട്ടി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വമ്പിച്ച വെള്ളപ്പൊക്കം. ആകാശത്തു നിന്ന് ഇങ്ങനെ പേരെന്താണ് കുത്തിയൊലിക്കുന്ന മഴയും ഭൂമിയിൽ നിന്നെന്താണ് ശക്തമായ ഉറകും പൊട്ടി. അങ്ങനെ എന്ത് ചെയ്തു? വഖാലല്ലാഹു ലിനൂഹിൻ അലൈഹി സ്വലാത്തു വസ്സലാം, നൂഹ് നബി അലൈഹി സ്വലാമിനോട് അല്ലാഹു തആല കൽപ്പിച്ചു, ഇഹ്മിൽ ഫീഹാ മിൻ കുല്ലി സൗജൈനി ഇസ്നൈനി, എല്ലാ ജീവികൾപ്പെട്ട രണ്ട് രണ്ടെണ്ണത്തിനെ നിങ്ങൾ നിങ്ങളെ കപ്പൽ കയറ്റുക. പക്ഷികളാണെങ്കിൽ ഒരു ആൺപക്ഷിയും ഒരു പെൺപക്ഷിയും, മൃഗങ്ങളാണെങ്കിൽ ഒരു ആൺമൃഗവും ഒരു പെൺമൃഗവും, അങ്ങനെ ഏതെല്ലാം ജീവികളുണ്ടോ എല്ലാ ജീവികളിൽ നിന്നും രണ്ടെണ്ണം നിങ്ങളുടെ കപ്പലിൽ കയറ്റുക എന്ന് അല്ലാഹു തആല പറഞ്ഞു. അവ്വലുമാ ദഖല മിനത്തുയൂരി, പക്ഷികളിൽ നിന്ന് ആദ്യമായി നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പലിൽ പ്രവേശിച്ചത് അദ്ദുറത്തു, തത്തയാണ്. തത്തമാരല്ലേ, തത്തയാണ് പ്രവേശിച്ചത്. വാഹിറുമാ ദഖല മിനൽ ഹയവാനാത്തി അൽ ഹിമാർ, അവസാനമായി ജീവികളിൽ നിന്ന് ഹയവാനാത്തുകളിൽ നിന്ന് അവസാനമായി കടന്നത് അൽ ഹിമാറു, കഴുതയുമാണ്. വദഖല ഇബ്ലീസു മുതഅല്ലിഖൻ ബിദംബിൽ ഹിമാരി, ഇബ്ലീസ് എങ്ങനെയാണ് ഭൂമി ഉണ്ടായിരുന്നല്ലേ, അവൻ കയറി കൂടി എങ്ങനെയാണ് കഴുതയുടെ വാല് പിടിച്ചിങ്ങനെ തൂങ്ങിക്കളിച്ചു. അപ്പോൾ എന്താണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, കേറി ഇബ്ലീസ് എന്നുള്ളതൊക്കെ പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ഈ കഴുത കയറിയപ്പോൾ അങ്ങനെയാണ് ഇബ്ലീസും കപ്പലിൽ കയറി. വഖാല നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം, പിന്നെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ലിമൻ ആമന മഅഹു, വിശ്വസിച്ചതായ മുഅ്മിനീങ്ങളായ നൂഹ് നബിനോട് വിശ്വസിച്ചതായ ആളുകളോട് പറഞ്ഞു, ഇർകബൂ ഫീഹാ ബിസ്മില്ലാഹി മജ്രേഹാ വമുർസാഹാ. ആയത്താണത്. നിങ്ങൾ ഇനി ഈ കപ്പൽ കയറിക്കോളി എന്ന്. ഇർകബൂ, നിങ്ങൾ കയറുവീൻ, ബിസ്മില്ലാഹി, അള്ളാഹുവിന്റെ നാമത്തിൽ. അന്നൊക്കെ ബിസ്മിയെ അവതരിപ്പിച്ചിട്ടുള്ളൂ, ബിസ്മില്ലാ മാത്രമേ ആദ്യമായിട്ട് അവതരിപ്പിച്ചത്. റഹ്മാൻ റഹീം എന്നുള്ളത് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്താണ് പൂർത്തിയായിട്ട് അവതരിപ്പിക്കപ്പെട്ടത്. അപ്പം അതിന്റെ സ്റ്റാറിങ്ങും അതുപോലെ തന്നെ ബ്രേക്കും എല്ലാം എന്താണ് ഇന്നത്തെ മാതിരിയുള്ളതായ ടെക്നോളജി അനുസരിച്ച് കൊണ്ടല്ല. ബിസ്മില്ല എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും, അത് ചലിക്കും. അതുപോലെ തന്നെ ബിസ്മില്ല എന്ന് പറയുമ്പോൾ സ്റ്റോപ്പാക്കും. തിരണെങ്കിലും മരണ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെയ്യണമെങ്കിൽ എന്താണ് ഈ ബിസ്മില്ല എന്ന് മാത്രമാണ്, അത് മാത്രമായിരുന്നു. അങ്ങനെ കപ്പലിൽ കയറാൻ മുഅ്മിനീങ്ങളോട് പറയുന്നു. മൂന്ന് തട്ടുള്ളതായിരുന്നു കപ്പൽ എന്നാ പറഞ്ഞത്. ഒന്നാമത്തെ തട്ടിൽ പക്ഷികളും മറ്റൊന്നിൽ മൃഗങ്ങളും മറ്റൊന്നിൽ മനുഷ്യരുമായിരുന്നു. എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് ചരിത്രം പറയുന്നത്. അങ്ങനെ പരമാ റകിബു ഫൈദാ ഹിയ തജ്രി ഫീ മൗജിൻ കൽ ജിബാൽ. അങ്ങനെ എല്ലാവരും പക്ഷികളും മൃഗങ്ങളും വിശ്വസിച്ചതായ മനുഷ്യന്മാരൊക്കെ കപ്പൽ കയറി ശക്തമായ പർവ്വതത്തിൽ പർവ്വതതുല്യമായ വലിയ തിരമാലകൾ ഇങ്ങനെ വന്നു. ആ സമയത്ത് ഫറാ നൂഹൻ ഇബ്നഹു കൻആൻ, നൂഹ് നബിന്റെ ഒരു മകനുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ പേര് കൻആൻ എന്നാണ്. കൻആൻ കാന കാഫിറൻ, അവൻ കാഫിറായിരുന്നു, ഇസ്ലാം മതം വിശ്വസിച്ചില്ല, പാപ്പനെ കൊണ്ട് വിശ്വസിച്ചില്ല, അള്ളാഹുവിൽ വിശ്വസിക്കാത്ത ആളായിരുന്നു. അപ്പൊ നൂഹ് നബിന്റെ മകനെ എന്താണ് വെള്ളത്തിൽ ഇങ്ങനെ ആണ്ടുപോതി കണ്ടിക്കുമ്പോ പറഞ്ഞു, ഫനാദാഹു, വിളിച്ചു മകനെ. വഖാല പറഞ്ഞു, യാ ബുനയ്യ ർകബ് മഅനാ, എന്റെ കുഞ്ഞുമോനെ ഈ കപ്പലിൽ കയറിക്കോ എന്ന് കൻആൻ എന്ന മകനോട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. വലാ തകും മഅൽ കാഫിരീൻ, നീ സത്യനിഷേധികളുടെ കൂട്ടത്തിൽ പെട്ടുപോകരുത്, അതുകൊണ്ട് ഈ കപ്പലിൽ കയറിക്കോ, നാ രക്ഷപ്പെടുന്നത്. പക്ഷേ അബ, അവൻ വിശ്വസിക്കുന്ന അവൻ എന്ത് ചെയ്തു? വിസമ്മതിച്ചു. വഖാല, മകൻ പറഞ്ഞു, സആവി ഇലാ ജബലി യഅ്സുമുനി മിനൽ മാ, വെള്ളം ഇങ്ങനെ ഏറി വരികയല്ലേ, ഞാൻ ആ എന്താണ് പർവ്വതത്തിൽ കയറിക്കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു കൊള്ളാമെന്ന് ബാപ്പനോട് പറഞ്ഞു, കപ്പലിൽ കയറില്ല. അങ്ങനെ വഖാല ഖാല നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം ലാ ആസിമൽ യൗമ മിൻ അംരില്ലാഹി ഇല്ലാ മൻ റഹിം വഹാല ബൈനഹുമൽ മൗജു ഫകാന മിനൽ മുഗ്റഖീൻ. മകനോട് പറഞ്ഞു, ഇന്ന് രക്ഷപ്പെടുക സാധ്യമല്ല, വമ്പിച്ച പ്രളയമാണ് വരുന്നത്, ഈ കപ്പൽ കയറിയാൽ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ എന്ന് എന്ത് ചെയ്തു നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. അങ്ങനെ ശക്തമായ എന്ത് ചെയ്തു? വെള്ളം ഇങ്ങനെ വർദ്ധിച്ചു വന്നു, തിരമാലകൾ വന്നു. ഫകാന മിനൽ മുഗ്റഖീൻ, അവരൊക്കെ എന്ത് ചെയ്തു? എല്ലാവരും മുങ്ങി നശിച്ചുപോയി. ഫലമ്മാ അഹ്ലകല്ലാഹു കൽ കാഫിരീന, കാഫിരീങ്ങളെ മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു. ഇസ്തവത്തി സഫീനത്തു അലൽ ജൂദിയീൻ, അങ്ങനെ കപ്പൽ വന്ന് നങ്കൂരമിട്ടത് ജൂദി പർവ്വതം, ഒരു പർവ്വതത്തിന്റെ പേരാണ് ജൂദി എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് ജൂദി എന്ന്. ഈ ജൂദി പർവ്വതത്തിന്റെ മുകളിലാണ് കപ്പൽ വന്ന് നങ്കൂരമിട്ടത്. അതെന്താണ്? അത് മുഹറം പത്തിനായിരുന്നു. നമ്മൾ മുഹറം മാസം പത്തിന്റെ മഹത്വങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ ജൂദി പർവ്വതത്തിൽ നങ്കൂരമിട്ടിട്ട് മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്തിയത് ഈ മുഹറം പത്തിലാകുന്നു. അങ്ങനെ ഫഖാലല്ലാഹു, അല്ലാഹു തആല പറഞ്ഞു, എന്ത് ചെയ്തു? ജൂദി പർവ്വതത്തിൽ നിന്ന് അണഞ്ഞ ശേഷം പറഞ്ഞു, ഇഹ്ബിത് ബിസലാമിൻ മിന്നാ വബറകാത്തിൻ അലൈക വഅലാ ഉമമിൻ മിമ്മൻ മഅക്. ഇനി നബിയെ നിങ്ങൾ ഇവിടെ ഇറങ്ങിക്കോളൂ, നിങ്ങൾ വിശന്താണ്, എല്ലാവരും നിങ്ങളെ സ്റ്റോപ്പ് ഇതാണ്, ഇവിടുന്ന് ഇറങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞു. ജനങ്ങളെല്ലാവരും അതുപോലെ തന്നെ പക്ഷികളും മൃഗങ്ങളൊക്കെ എന്തായി അവിടെ ഇറങ്ങി. ജൂദി പർവ്വതത്തിൽ ഇറങ്ങി അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങൾ ചൊരിച്ചു കൊടുത്തു. കുറെ നാളുകൾക്ക് ശേഷം വെള്ളങ്ങൾ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നു, വെള്ളം വറ്റി. അത്ര ഇതാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രത്തിൽ വളരെ ചുരുങ്ങിയതാണ് ഇപ്പോൾ പറഞ്ഞത്. ഒരുപാട് വിശദീകരിക്കാൻ തഫ്സീറിൽ പറയുന്നുണ്ട്. ആശ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം ബഅദ തൂഫാനി, വെള്ളപ്പൊക്കത്തിന്റെ ശേഷം അദ്ദേഹം ജീവിച്ചു. സിനീന തവീലത്തന്ന, ദീർഘകാലം പിന്നെ ജീവിച്ചു എന്നാണ് ചരിത്രങ്ങളിൽ പറയുന്നത്. തഫ്സീറുകളൊക്കെ പറയുന്നത് നൂറ്റി അമ്പത് കൊല്ലം എന്നും ഇരുന്നൂറ്റി അമ്പത് കൊല്ലം എന്നും നാനൂറ്റി അൻപത് കൊല്ലം എന്നും അറുന്നൂറ്റി അമ്പത് കൊല്ലം എന്നൊക്കെ അഭിപ്രായമുണ്ട്. ഏറ്റവും ടോപ്പ് വയസ്സുള്ളത് പറഞ്ഞിരിക്കുന്നത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വെള്ളപ്പൊക്കത്തിന് മുമ്പും ശേഷവുമായി കൊണ്ട് മൊത്തം ജീവിച്ചത് ആയിരത്തി അറുന്നൂറ്റി അമ്പത് കൊല്ലം എന്ന് അഭിപ്രായമുണ്ട്. അതാണ് ഏറ്റവും ടോപ്പ്. ആയിരത്തി നാനൂറ്റി അൻപതാണ് എന്നും പറയപ്പെടുന്നു. അല്ലാഹു അലം, വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ട്. ഏതായാലും ഏറ്റവും കൂടുതൽ കാലം ദഅവ നടത്തിയ പ്രവാചകൻ തൊള്ളായിരത്തി അമ്പത് കൊല്ലം. വെള്ളപ്പൊക്കത്തിന് ശേഷം പിന്നെയും ദഅവ നടത്തി, അത് നൂഹ് നബി അലൈഹി സ്വലാത്താണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വയസ്സുള്ള പ്രവാചകനും അത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാകുന്നു. അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഇത്രമാത്രം പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചിട്ടും ഒരിക്കലും പിന്തിരിയാതെ ദഅവ നടത്താൻ ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി തയ്യാറായ പ്രവാചകനും അതും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ഈ നൂഹ് നബിന്റെ പേരിലൊരു അധ്യായമുണ്ട്, ആ എന്താണ് സൂറത്ത് നൂഹ് എന്ന്. ഖുർആനിൽ പലയിടത്തും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ദഅവ നടത്താൻ വേണ്ടി, അല്ലാഹുവിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി അതിന് നിയോഗിക്കപ്പെട്ട പ്രവാചകനിൽ ഏറ്റവും കൂടുതൽ സീനിയറായ ഷെയ്ഖുൽ അംബിയാ, അംബിയാക്കളുടെ ഷെയ്ഖ് എന്ന് പേര് ലഭിച്ച ആൾ കൂടിയാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇന്ന ഖബറഹു ബി മസ്ജിദി കൂഫ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മറവ് ചെയ്യപ്പെട്ടത് കൂഫയിലെ പള്ളിയിലാണ് എന്ന് പറയപ്പെടുന്നു. അല്ലാഹു അലം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. നമ്മളെ പാപങ്ങളൊക്കെ അല്ലാഹു പുറത്തു തരട്ടെ. ദീർഘായുസ്സും ആഫിയത്തും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.